ഇതൊരു നേതാവിന്റെ കഥയല്ല, ഇതൊരു മുന്നറിയിപ്പാണ്. ഒരു ചെറുപ്പക്കാരൻ ഭാവനയിൽ നിറഞ്ഞ ഭ്രാന്തിലേക്കും ക്രൂരതയിലേക്കും വഴിമാറിയപ്പോൾ ലോകം മുഴുവൻ കരഞ്ഞു. ഓസ്ട്രിയയിലെ ബ്രനോവ് എന്ന നഗരത്തിലാണ് ഹിറ്റ്ലർ ജനിക്കുന്നത്. തന്റെ പതിനാറാം വയസ്സിൽ ഹയർ സെക്കൻഡറി സ്കൂൾ പരാജയപ്പെട്ട അദ്ദേഹം പഠിത്തം അവസാനിപ്പിച്ചു. കലാകാരനാകാനുള്ള അദ്ദേഹത്തിന്റെ ആഗ്രഹത്തെ തന്റെ പിതാവ് ശക്തമായി എതിർത്തുവെങ്കിലും പിതാവിന്റെ മരണശേഷം അദ്ദേഹം ഒരു കലാകാരനാകുവാൻ പരിശ്രമിച്ചുകൊണ്ടേയിരുന്നു. തന്റെ കലാമോഹം സഫലമാക്കുവാൻ അദ്ദേഹം വിയന്നയിലേക്ക് തിരിച്ചു. വിയന്നയിൽ എത്തിയ അദ്ദേഹം ഒരു ഹോസ്റ്റലിലാണ് തങ്ങിയിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ വിയന്ന അക്കാദമി ഓഫ് ഫൈൻ ആർട്സിൽ ചേരുവാൻ അപേക്ഷ നൽകിയെങ്കിലും അത് നിരസിക്കപ്പെട്ടു. എന്നാൽ അന്നേവരെ ആരും കണ്ടിട്ടില്ലാത്ത തരത്തിൽ ഒരു യുദ്ധം അന്ന് പുറപ്പെട്ടു. ലോകത്തിലെ ഒട്ടുമിക്ക രാജ്യങ്ങളും പങ്കാളികളായ ഒന്നാം മഹായുദ്ധം. ഈ സമയത്ത് സൈനിക ശാക്തീകരണത്തിന്റെ ഫലമായി ജർമ്മനി പൗരന്മാരെ സൈനിക സേവനത്തിന് നിർബന്ധിച്ചു. നിർബന്ധിത സേവനം അനുഷ്ഠിക്കേണ്ടതിൽ ഒരാൾ ഹിറ്റ്ലറായിരുന്നു. ഇത് ഹിറ്റ്ലറുടെ ജീവിതത്തിലെ ഒരു വഴിത്തിരിവായിരുന്നു. ഹിറ്റ്ലറുടെ ജീവിതത്തിന് ഒരു ലക്ഷ്യബോധം ഉണ്ടായി. ജർമ്മനിക്ക് വേണ്ടി തന്റെ സകല ശക്തിയും എടുത്ത് പോരാടുവാൻ അതീവ ദേശഭക്തനായ ഹിറ്റ്ലർ ശപഥം ചെയ്തു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ പെട്രോളിംഗ് നടത്തുന്നതിനിടയിൽ ഇരച്ചെത്തിയ ബ്രിട്ടീഷ് പട്ടാളം ഹിറ്റ്ലർക്കും കൂട്ടർക്കും നേരെ നിറയൊഴിച്ചു. തീ തുപ്പുന്ന ഫ്ലൈയിങ് ത്രോവർ കൊണ്ടുള്ള ആക്രമണത്തിൽ ഹിറ്റ്ലർക്ക് മാരകമായി പരിക്കേറ്റു. അദ്ദേഹം സുഖം പ്രാപിച്ചു വന്നപ്പോഴാണ് പ്രതീക്ഷിക്കാനാവാത്തത് സംഭവിച്ചത്. ജർമ്മനി കീഴടങ്ങി. ജർമ്മൻ സേനയിലെ ചതിയന്മാരായ ജൂതന്മാരാണ് പരാജയത്തിന് പിന്നിൽ എന്ന് വിശ്വസിച്ച അദ്ദേഹം സൈനിക വൃത്തി വിട്ട് രാഷ്ട്രീയത്തിലിറങ്ങി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിൽ മുപ്പത്തിരണ്ട് ശതമാനം വോട്ടുകളോടെ ജർമ്മനിയുടെ നേതാവായി ഹിറ്റ്ലർ തിരഞ്ഞെടുക്കപ്പെട്ടു. എനേബിളിംഗ് ആക്ട് എന്ന നിയമത്തിലൂടെ ഏകാധിപത്യ അധികാരങ്ങൾ ഹിറ്റ്ലറുടെ കൈകളിൽ വന്നു ചേർന്നു. സൈന്യത്തിന്റെ ശക്തമായ പിന്തുണയും ഹിറ്റ്ലർക്ക് ഉണ്ടായിരുന്നു. അടുത്തത് പ്രതികാരത്തിന്റെ സമയമായിരുന്നു. തന്റെ രാജ്യത്തെ പരാജയപ്പെടുത്തുകയും അപമാനിക്കുകയും ചെയ്തവരോടുള്ള ദേഷ്യം ഹിറ്റ്ലറുടെ രക്തം തിളപ്പിച്ചു. എന്നാൽ ഹിറ്റ്ലർ തന്റെ ദേഷ്യത്തെ തൽക്കാലം അടക്കി രാജ്യത്ത് പിന്തുണ പിടിച്ചുപറ്റുവാനുള്ള രാഷ്ട്രീയകാര്യ നീക്കങ്ങളും ലോകം മുഴുവൻ കൈപ്പിടിയിൽ ആക്കുവാനുള്ള യുദ്ധതന്ത്രങ്ങളും ആസൂത്രണം ചെയ്യുകയായിരുന്നു. ഈ ആസൂത്രണം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപത് വരെ നീണ്ടു. യുദ്ധം ആരംഭിക്കുന്നതിനു മുൻപായി തന്റെ പ്രബലനായ ഒരു ശത്രുവിനെ ഒഴിവാക്കേണ്ടത് അത്യാവശ്യമായിരുന്നു. അതായിരുന്നു അന്ന് അമേരിക്കയെയും വെല്ലുവിളിക്കാൻ കരുത്തനായിരുന്ന സോവിയറ്റ് യൂണിയൻ. യുദ്ധം തുടങ്ങുമ്പോൾ തന്നെ സോവിയറ്റ് യൂണിയൻ അതിലേക്ക് കടന്നുവരുന്നത് ശരിയല്ലെന്ന് തോന്നിയ ഹിറ്റ്ലർ ആദ്യം സംസാരത്തിന്റെയും വിട്ടുവീഴ്ചകളുടെയും മാർഗം സ്വീകരിക്കുകയും സോവിയറ്റ് യൂണിയനുമായി അനാക്രമണ കരാർ ഒപ്പുവയ്ക്കുകയും ചെയ്തു. യാതൊരു കാരണവശാലും പരസ്പരം ആക്രമിക്കില്ല എന്നതായിരുന്നു ഈ കരാർ.
സോവിയറ്റ് യൂണിയൻ ഒഴിവായി. അമേരിക്ക നേരിട്ട് പങ്കെടുക്കില്ല. യുദ്ധം തുടങ്ങുവാൻ പറ്റിയ അവസരം ഇതാണെന്ന് ഹിറ്റ്ലർക്ക് മനസ്സിലായി. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപത് സെപ്റ്റംബർ ഒന്നിന് ജർമ്മനിയുടെ റേഡിയോ സ്റ്റേഷൻ ആക്രമിച്ചു എന്ന് ആരോപിച്ച് ജർമ്മനി പോളണ്ടിനെ ആക്രമിച്ചു. ജർമ്മൻ പടയ്ക്ക് മുന്നിൽ പോളിഷ് സൈന്യം നിഷ്പ്രഭമായി. പോളണ്ടിനെ തൊട്ടതിനു പിന്നാലെ ഫ്രാൻസും വീണു. ബ്രിട്ടൻ പിടിച്ചെടുക്കാൻ നോക്കിയെങ്കിലും വിൻസ്റ്റൺ ചർച്ചിലിന്റെ പ്രതിരോധ തന്ത്രങ്ങൾ ജർമ്മൻ സൈനികരെ ഫലപ്രദമായി തടഞ്ഞു നിർത്തി. ഫ്രാൻസ് വീണതോടുകൂടി അത്രയും സമയം നിഷ്പക്ഷമായി നിന്ന ഇറ്റലി ജർമ്മനിയെ പിന്തുണച്ചു. അങ്ങനെ രണ്ടാം ലോകമഹായുദ്ധം പിറക്കുകയായി. എന്നാൽ തുടർച്ചയായ വിജയം ഹിറ്റ്ലറെ വലിയൊരു മണ്ടത്തരത്തിലേക്കാണ് കൊണ്ടുചെന്നെത്തിച്ചത്. അനാക്രമണ കരാർ ലംഘിച്ച് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിൽ ഹിറ്റ്ലർ തന്നെ സോവിയറ്റ് യൂണിയനെ ആക്രമിച്ചു. എന്നാൽ ഹിറ്റ്ലർ വിചാരിച്ചതുപോലെ അനാക്രമണ കരാറിൽ വിശ്വസിച്ചു വെറുതെ ഇരിക്കുക ആയിരുന്നില്ല സോവിയറ്റ് യൂണിയനുകൾ. അനാക്രമണ കരാറിൽ ഒപ്പുവെച്ച ദിവസം മുതൽ ജർമ്മനിയുടെ ആക്രമണത്തെ ചെറുക്കുവാനുള്ള മുന്നേറ്റങ്ങൾ നടത്തുകയായിരുന്നു സോവിയറ്റ് യൂണിയൻ നേതാവായിരുന്ന ജോസഫ് സ്റ്റാലിൻ. ജർമ്മൻ സൈന്യം റഷ്യയിലെ സ്റ്റാലിൻഗ്രാഡ് ലക്ഷ്യമാക്കി നീങ്ങി. അതിർത്തിയിലേക്ക് ഇരച്ചെത്തിയ അവർ സോവിയറ്റ് പ്രതിരോധ സൈന്യങ്ങളെ തൂത്തെറിഞ്ഞു മുന്നേറി. സോവിയറ്റ് യൂണിയൻ ടാങ്കുകൾ ഉപയോഗിച്ച് പ്രതിരോധിക്കാൻ ശ്രമിച്ചെങ്കിലും വലിയ ഫലം ഉണ്ടായില്ല. ആദ്യഘട്ടത്തിൽ സോവിയറ്റ് പക്ഷത്ത് വൻ നാശനഷ്ടം ഉണ്ടായി. ബോൾട്ടിക്, നോർഗ്രാഡ് തുടങ്ങിയ അതിർത്തി പ്രദേശങ്ങൾ പിടിച്ചെടുത്തുകൊണ്ട് സോവിയറ്റ് യൂണിയനെ മൂന്ന് വശത്തുനിന്നും നാസികൾ വളഞ്ഞു. ഈ സമയം സോവിയറ്റ് സേനയെ ഒരു പോക്കറ്റ് ആകൃതിയിൽ ഉള്ളിലാക്കിയാണ് നാസികൾ നിലയുറപ്പിച്ചത്. എന്നാൽ അപ്രതീക്ഷിതമായാണ് അത് സംഭവിച്ചത്. സോവിയറ്റ് സേനയ്ക്ക് മേൽക്കൈമ നൽകിക്കൊണ്ട് മഞ്ഞുകാലം തുടങ്ങി. ശക്തമായ തണുപ്പിൽ ജർമ്മൻ ടാങ്കുകൾ പ്രവർത്തനരഹിതമായി. മഞ്ഞിൽ യുദ്ധം ചെയ്തുള്ള പരിചയം ജർമ്മൻ സൈനികർക്ക് ഇല്ലായിരുന്നു. സൈന്യത്തെ പിൻവലിക്കുവാനുള്ള ജനറൽമാരുടെ നിർദ്ദേശം ഹിറ്റ്ലർ തള്ളി. പകരം അവർക്കുള്ള ഭക്ഷണവും മറ്റ് സാമഗ്രികളും എയർലിഫ്റ്റ് ചെയ്യുവാൻ ഹിറ്റ്ലർ തീരുമാനിച്ചു. എന്നാൽ ഭക്ഷണവുമായി എത്തിയ വാഹനങ്ങൾ സോവിയറ്റ് സേന കൃത്യമായി വെടിവെച്ചിട്ടു. ഭക്ഷണവും വെള്ളവും കിട്ടാതെ തണുപ്പത്ത് മരവിച്ചു കിടന്ന ജർമ്മൻ സൈന്യത്തെ സോവിയറ്റ് സൈന്യം നിഷ്പ്രയാസം തുരത്തി. ഇതോടെ ഹിറ്റ്ലറുടെ തീരുമാനത്തിന് വിരുദ്ധമായി ജർമ്മൻ സേനയോട് പിന്മാറുവാൻ മേധാവികൾ ആവശ്യപ്പെട്ടു. ഈ മേധാവികളെ എല്ലാം ഹിറ്റ്ലർ പിരിച്ചുവിട്ടു. താൻ പറഞ്ഞാൽ അനുസരിക്കുന്നവരെ മാത്രം കൂടെ നിർത്തി ഹിറ്റ്ലർ പുതിയ തന്ത്രങ്ങൾ ആവിഷ്കരിക്കുവാൻ ആരംഭിച്ചു. സോവിയറ്റ് യൂണിയൻ തിരിച്ചടിക്കുമെന്ന് അറിയാമായിരുന്നതിനാൽ സൈന്യത്തെയും തയ്യാറാക്കിയിരുന്ന ഹിറ്റ്ലറുടെ പരാജയം അവിടെ ആരംഭിക്കുകയായിരുന്നു. ജർമ്മനിയെ ഒരു വശത്തുനിന്ന് സോവിയറ്റ് യൂണിയൻ ആക്രമിക്കുവാൻ തുടങ്ങി. മറുവശത്തുനിന്ന് ബ്രിട്ടൻ പിൻവാങ്ങരുതെന്ന ഹിറ്റ്ലറുടെ ഉത്തരവ് ലംഘിച്ച് സൈനികർ ജർമ്മൻ അതിർത്തിയിൽ നിന്നും പിൻവാങ്ങി. സൈനികരുമായുള്ള ഹിറ്റ്ലറുടെ പിന്തുണ നഷ്ടപ്പെട്ടതും തിരിച്ചടിയായി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ച് ഏപ്രിൽ ഇരുപത്തി ഒൻപതിന് പതിനൊന്ന് വർഷത്തെ പ്രണയത്തിനൊടുവിൽ ഹിറ്റ്ലർ ഇവായെ വിവാഹം കഴിച്ചു.
ഏപ്രിൽ മുപ്പതിന് സോവിയറ്റ് യൂണിയൻ ബെർലിൻ പിടിച്ചെടുത്തു. ജർമ്മൻ പാർലമെന്റ് ആയ റീച്ചാർസ്കാനിനു മുകളിൽ സോവിയറ്റ് പതാക ഉയർത്തി. പരാജയപ്പെടുമെന്ന് ഹിറ്റ്ലർക്ക് മനസ്സിലായി. ഹിറ്റ്ലർ അന്ന് രാത്രി തന്റെ മണിയറയിൽ ഇവയ്ക്ക് വൈനിൽ സയനൈഡ് ചേർത്ത് നൽകി. പ്രിയതമയുടെ മരണം നേരിൽ കണ്ട ശേഷം അയാൾ സ്വന്തം തോക്കിൽ നിന്നും നിറയൊഴിച്ചു. അങ്ങനെ ലോകത്തെ മുഴുവൻ യുദ്ധത്തിലേക്ക് വലിച്ചിഴച്ച ആ മനുഷ്യൻ വീണു. എന്താണ് ഹിറ്റ്ലറെ പരാജയപ്പെടുത്തിയത്? യഥാർത്ഥത്തിൽ ജർമ്മനിക്ക് മേൽക്കൈ ഉണ്ടായിരുന്ന യുദ്ധമായിരുന്നു രണ്ടാം ലോകമഹായുദ്ധം. എന്നാൽ ഹിറ്റ്ലറുടെ ആത്മവിശ്വാസം അമിതവിശ്വാസത്തിന് വഴിമാറിയപ്പോൾ തന്നേക്കാൾ വലിയ എതിരാളികളെ സൃഷ്ടിച്ചു. തന്റെ യുദ്ധതന്ത്രങ്ങളിലൂടെ സോവിയറ്റ് യൂണിയനെ ഏതാനും മാസങ്ങൾ കൊണ്ട് പരാജയപ്പെടുത്താം എന്നാണ് ഹിറ്റ്ലർ കരുതിയത്. എന്നാൽ സോവിയറ്റ് യൂണിയനെ ആക്രമിച്ചതുവഴി സോവിയറ്റ് യൂണിയനും ബ്രിട്ടനും തമ്മിൽ സഖ്യത്തിനു വഴിവെച്ചു. ഒരുപക്ഷെ സോവിയറ്റ് യൂണിയനെ പ്രകോപിപ്പിക്കാതെ പുറത്തുതന്നെ നിൽക്കുകയായിരുന്നുവെങ്കിൽ യൂറോപ്പ് മുഴുവൻ ഹിറ്റ്ലറുടെ കയ്യിലായേനെ. ഹിറ്റ്ലർ തന്റെ അംഗരക്ഷകരോട് ആവശ്യപ്പെട്ടത് പ്രകാരം ഹിറ്റ്ലറുടെയും ഇവയുടെയും മൃതദേഹങ്ങൾ ബെർലിൻ പാർലമെന്റിന് പുറത്തുള്ള തോട്ടത്തിലേക്ക് കൊണ്ടുപോയി. അവിടെ തയ്യാറാക്കിയിരുന്ന കുഴിയിൽ അവർ ശരീരങ്ങൾ വെച്ചു. നേരത്തെ കരുതിയിരുന്ന പെട്രോൾ ആ ശരീരങ്ങൾക്ക് മുകളിലേക്ക് ഒഴിച്ച് ഹിറ്റ്ലറിന്റെയും ഒപ്പം ഇവയുടെയും ശരീരങ്ങൾക്ക് തീ കൊളുത്തി. റഷ്യയുടെ ഷെൽ ആക്രമണങ്ങളിലും ബോംബ് ആക്രമണങ്ങളിലും കത്തിയമരുന്ന ബെർലിനു മുകളിൽ മറ്റൊരു തീഗോളമായി ആ ശരീരങ്ങൾ കത്തിയമർന്നു. വൈകാതെ ഹിറ്റ്ലറുടെ മരണവാർത്ത ജർമ്മനിയും ലോകവും അറിഞ്ഞു.